താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സിനിമാ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്ന് ഒരു സമര മുഖം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ചർച്ച വലിയ രീതിയിൽ തന്നെയാണ്. സമരം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെടും, വലിയ വാഗ്വാദം ഉണ്ടായിരുന്നു. ആ വാഗ്വാദത്തിനുണ്ടെങ്കിൽ അന്ന് നിർമ്മാതാക്കളുടെ സംഘടന ഒരു കാര്യം പറഞ്ഞു, മാസം മാസം അവർ റിപ്പോർട്ട് പുറത്തു വിടുമെന്ന്. ഇപ്പോൾ സമരം ഒത്തുതീർന്ന് സമരമില്ലാതായെങ്കിലും ഇപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ ഇറങ്ങിയ സിനിമകളുടെ റിപ്പോർട്ടും പുറത്തുവിട്ടു. ആ പുറത്തുവിട്ട കൂട്ടത്തിൽ ഓഫീസ് ഓൺ ഡ്യൂട്ടി Kunchacko Boban അഭിനയിച്ച സിനിമയെ ഈ തിയേറ്ററിൽ നഷ്ടത്തിലാണ് എന്ന് അവർ പുറത്തുവിട്ടു. അതിനെക്കുറിച്ച് Kunchacko Boban പ്രതികരിച്ചു. Kunchacko Boban ന്റെ പ്രതികരണം വന്നപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടനയായ സുരേഷ് കുമാറും തങ്ങളെ പറയാനുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമരമുഖങ്ങൾ നല്ലത് തന്നെയാണ്. അത് സിനിമയുടെ വിജയത്തിന് വേണ്ടിയായിരിക്കണം എന്നുള്ളതാണ്. സിനിമ ഇല്ലാതാക്കാൻ വേണ്ടിയായിരിക്കരുത് നിങ്ങൾ പറയുന്ന ഓരോരോ കാര്യങ്ങളും. ശത്രുപക്ഷമില്ല ഇവിടെ, ഇവിടെ മിത്രപക്ഷം തന്നെയാണ്. ശത്രുപക്ഷം എന്ന് പറയാതെ തന്നെ നമ്മൾ വാഗ്വാദമുണ്ടായിരിക്കണം. അത് ശരിയല്ല എന്ന് പറയുമ്പോൾ അതാണ് ശരി എന്ന് സമർത്ഥിക്കാനുള്ള കാര്യകാരണങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് 100 വർഷം എത്താൻ പോകുന്ന മലയാള സിനിമ ഇതുവരെ പിടിച്ചു നിന്നിട്ടുള്ളത്. കാറും കോറും എല്ലാം ഉണ്ടാവും, പായ്ക്കപ്പലൊക്കെ ഉണ്ടായിരിക്കും. ഒരു കൊടുങ്കാറ്റിലും വീഴാതെ തളരാതെ മലയാള സിനിമയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അങ്ങനെ കുറേ നല്ല മനസ്സുകളുടെ, നല്ല നിർമ്മാതാക്കളുടെ, നല്ല ടീമിൻ്റെ ഒത്തൊരുമിച്ചിട്ടുള്ള യാത്രയിലാണ് ഇവിടെ പലപ്പോഴും ചില കല്ലുകടികൾ ഉണ്ടാവാറുള്ളത്. ആ കല്ലുകടി ഉണ്ടാകുമ്പോൾ അതിന് നേർവഴിക്ക് നടത്താൻ ഇവിടെ നിർമ്മാതാക്കളുടെ സംഘടനയും വന്നിട്ടുണ്ട്. ഇവിടെ നിർമ്മാതാക്കളുടെ പേരിലാണ് സിനിമ അറിയപ്പെട്ടത്, അവരുടെ ബാനറിലാണ് സിനിമ അറിയപ്പെട്ടത്. അങ്ങനെ കുറേ സിനിമാ നിർമ്മാതാക്കൾ ത്യാഗം സഹിച്ചതിൻ്റെ, നഷ്ടം സഹിച്ചതിൻ്റെ ഫലം തന്നെയാണ് കുറേ നടന്മാർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനും അവരൊക്കെ വലിയ നടന്മാരാകാനും സാധിച്ചത്. നടന്മാരായപ്പോൾ, വലിയവരായപ്പോൾ അവർക്ക് തോന്നി അവരുടെ കീഴിലാണ്, അവരുടെ ശക്തി കൊണ്ടാണ് മലയാള സിനിമ നിലനിർത്തുന്നത്. അതായത് നമ്മൾ ഉത്തരം താങ്ങി നിൽക്കുന്ന പല്ലി എന്നുള്ള പ്രയോഗം കേട്ടിട്ടില്ലേ? ആ പ്രയോഗം, കാരണം ഇവരില്ലെങ്കിൽ മലയാള സിനിമ ഇല്ല എന്നൊരു അഹങ്കാരം ഇടക്കാലത്ത് വെച്ച് ഇവർക്ക് കടന്നുകൂടി. അതിനെ പൊളിക്കുന്ന തരത്തിൽ തന്നെയാണ് നിർമ്മാതാക്കൾ മുന്നിട്ടിറങ്ങിയത്. കാരണം ഈ പോക്ക് പോകുമ്പോൾ മലയാള സിനിമയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഇവർക്ക് വലിയ ശമ്പളം പ്രതിഫലം കൊടുത്തുകൊണ്ട് മലയാള സിനിമ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞവർ തുടങ്ങി.
അപ്പോൾ കുറേയും കൂടിയും, അതായത് ചെറിയ റോളിൽ അഭിനയിക്കുന്ന ചില നടന്മാർ പോലും അഹങ്കാരികളെ ഞങ്ങളുടെ പ്രതിഫലം ഞങ്ങൾ തീരുമാനിക്കും എന്ന് വരെ പറയാനുള്ള ചങ്കൂറ്റമുണ്ടായി എന്നുള്ളതാണ്. അപ്പോഴാണ് അതാ എമ്പുരാൻ്റെ 200 കോടി ചെലവ് ചെയ്ത എമ്പുരാനെ കുറിച്ചുള്ള വാർത്ത വന്നത്. അപ്പോൾ സുരേഷ് കുമാർ സംഘടനയ്ക്ക് വേണ്ടി പറഞ്ഞത്രേ ഉള്ളൂ, ഞങ്ങൾ എല്ലാ കാലത്തും തിയേറ്ററിൽ ഓടിയ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിടും എന്ന് പറഞ്ഞു. അതവര് പാലിച്ചുപ്പോ. ദാ ഫെബ്രുവരി ഇറങ്ങുന്ന സിനിമയുടെ കുറേ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ അവർ പുറത്തുവിട്ടു. അക്കൂട്ടത്തില് Kunchacko Boban നായകനായിട്ട് അഭിനയിച്ച ഓഫീസ് ഓൺ ഡ്യൂട്ടി സിനിമ 13 കോടി രൂപ ചെലവ് വന്നു എന്ന് പറയുന്ന സിനിമ അവർ 11 കോടിയെ തിയേറ്ററിൽ കളക്ട് ചെയ്തുള്ളൂ എന്ന് മറ്റു സിനിമകളുടെ റിപ്പോർട്ടിനൊപ്പം സുരേഷ് കുമാറും പുറത്തുവിട്ടു. അവിടെ Kunchacko Boban പൊട്ടിത്തെറിച്ചു. അത് വെറും ഒരു പൊട്ടിത്തെറിക്കലല്ല, ആ സിനിമ 13 അല്ല, അതിനേക്കാൾ കൂടുതൽ ചെലവ് വന്നിട്ടുണ്ട് എന്ന് Kunchacko Boban പറയുന്നു. അതേ സമയത്ത് ഈ തിയേറ്ററിൽ വന്ന കണക്കുകൾ കള്ളക്കണക്കാണെന്നും പറയുന്നു. അത് OTT കണക്ക് എന്ന് മറ്റു ചില കണക്കുകൾ ഈ സിനിമ ലാഭമാണെന്നും പറയുന്നു. ഈ പൊട്ടിത്തെറിക്കലിനിടയിലാണ് ഞാൻ നിർമ്മാതാക്കളെ വിളിച്ച് സുരേഷ് കുമാറിനെ വിളിച്ച്, സുരേഷ് കുമാറേ, താ Kunchacko Boban ആകെ പൊട്ടിത്തെറിച്ച് പറഞ്ഞല്ലോ, പ്രതിഫലമില്ലാതെ അഭിനയിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. മോഹൻലാലോ മമ്മൂട്ടിയോ പൃഥ്വിരാജോ നമ്മുടെ ദിലീപോ അടക്കമുള്ള ആരും ഇങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതൊരു പരിഹാസമാണോ? കാരണം എനിക്ക് പ്രതിഫലം വേണ്ട, അതേ സ്ഥാനത്ത് മറ്റ് ഓവർസീസ് മറ്റേ റൈറ്റ്സുകളും OTT റൈറ്റ്സും തന്നാൽ മതി എന്നാണ് Kunchacko Boban പറഞ്ഞിരിക്കുന്നത്. സുരേഷ് കുമാർ വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. Kunchacko Boban വിവരമില്ലാണ്ടിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞത് എന്താ? ഞങ്ങൾ പറഞ്ഞത് ഓഫീസ് ഓൺ ഡ്യൂട്ടി ആ സിനിമ മോശമാണെന്നോ അത് കളക്ട് ചെയ്യില്ല എന്നോ അത് നഷ്ടമാണോ എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് തിയേറ്ററിൽ ഓടിയ സിനിമയുടെ കണക്ക് മാത്രമാണ്. അതെന്താണ് ആ ചെറുക്കൻ മനസ്സിലാകാത്തത്? വിവരമുള്ള ഒരാളിങ്ങനെ പറയില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാക്കണം. അതായത് കേരളത്തിൽ ഓടിയ മലയാള സിനിമയുടെ റിപ്പോർട്ട് മാത്രമാണ്. ആ റിപ്പോർട്ട് വന്നെന്താ? ആ റിപ്പോർട്ട് ഫെബ്രുവരിയിൽ റിലീസായ സിനിമയുടെ റിപ്പോർട്ട് ഞങ്ങൾ പറഞ്ഞു. അതിൽ കുറേ സിനിമയുണ്ടായല്ലോ. 10,000 രൂപ വരെ കിട്ടിയ സിനിമയുണ്ട്. അതേ സ്ഥാനത്ത് ഞങ്ങൾ ഓഫീസ് ഓൺ ഡ്യൂട്ടി 11 കോടി കളക്ട് ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ പറയുമ്പോൾ മലയാള സിനിമയിലാണ്. അത് മറ്റ് ഭാഷകളിലോ വിദേശ നാട്ടിലോ തമിഴ്നാട്ടിലോ ഓടിയ കണക്കൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ കിട്ടിയൊരു കണക്കുണ്ട്. ഈ കണക്ക് തരേണ്ടത് ആരാ? മറ്റു കണക്ക് തരേണ്ടത് ആരാ? അതിൻ്റെ നിർമ്മാതാക്കളാ. OTT വിറ്റെങ്കിൽ അതിൻ്റെ കണക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. മറ്റ് ഓവർസീസ് മറ്റേ വിൽപ്പന വന്നിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയിട്ടില്ല. അതിൻ്റെ മറ്റ് റൈറ്റ്സ് ഈ കണക്കൊന്നും ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ കിട്ടാത്ത ഈ കണക്ക് ഞങ്ങളെങ്ങനെ പറയും? അപ്പൊ അതുകൊണ്ട് Kunchacko Boban പൊട്ടിത്തെറിക്കേണ്ടത് ഞങ്ങളോടല്ല, സ്വന്തം നിർമ്മാതാവിൻ്റെ മുമ്പിലല്ലേ പൊട്ടിത്തെറിക്കേണ്ടത്. നിർമ്മാതാവ് 13 കോടി എന്ന് പറയുമ്പോൾ Kunchacko Boban 13 കോടിയിൽ കൂടുതലായി എന്ന് പറയുന്നു. അവിടെ ഒരു സംശയം നമുക്കുണ്ട്, ആരാണ് യഥാർത്ഥ നിർമ്മാതാവ്? Kunchacko Boban ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? അപ്പൊ അതുകൊണ്ട് Kunchacko Boban പൊട്ടിത്തെറിക്കേണ്ടത് നിർമ്മാതാവിൻ്റെ അടുത്താണ്. അപ്പൊ നിർമ്മാതാവിന് ചോദിച്ചു, OTTക്ക് എത്ര കിട്ടി, മറ്റു റൈറ്റ്സ് എത്ര കിട്ടി, എവിടെ ഏതെങ്കിലും തരത്തിൽ വിറ്റു, മറ്റേ ഡബിങ് റൈറ്റ്സ് വിറ്റിട്ടുണ്ടോ, ഈ കണക്കുകളൊക്കെ ചോദിച്ച് നിങ്ങളുടെ നിർമ്മാതാവിനോട് പറയൂ ഞങ്ങൾക്ക് ഈ റിപ്പോർട്ട് തരാൻ. അപ്പൊ അത് വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ഈ കാര്യങ്ങൾ തുറന്നു പറയും. അത് കിട്ടാത്ത കാലം വരെ ഞങ്ങൾ എന്ത് ചെയ്യാം? ഒരുപക്ഷെ മലയാള സിനിമയിലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച ഒരു നടൻ, ഒരു നായക നടൻ Kunchacko Boban തന്നെയായിരിക്കും. Kunchacko Boban തെറ്റ് ചെയ്തു എന്ന് ഞങ്ങൾ പറയുന്നില്ല. കാരണം Kunchacko Boban വ്യക്തമായ അഭിപ്രായമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അതിൻ്റെ വരും വരായുകൾ ആലോചിക്കാതെ പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മണ്ടനാണെന്ന് പറഞ്ഞിട്ടുണ്ട് പലരും. മണ്ടത്തരം പറഞ്ഞാൽ പോലും താൻ പറഞ്ഞത് ശരിയാണ് എന്ന് കാലം തെളിയിച്ച പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോ Kunchacko Boban നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ എന്തിന് Kunchacko Boban ഇത്ര ചാടി പിടിച്ച് ഇങ്ങനെ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കി? അതാണിപ്പോ സുരേഷ് കുമാർ അടക്കമുള്ള നിർമ്മാതാക്കൾക്ക് ചോദിക്കാനുള്ളത്. എന്തിനാ അത്ര ഒരു സിനിമയുടെ വിധി നിർണയിക്കുന്നത് ഒരു മാസം കൊണ്ട് മാത്രമല്ല, അവർ പല രീതിയിലും പല വിൽപ്പനയും നടത്തിയിട്ടാണ്. ഇപ്പൊ എമ്പുരാൻ തന്നെ ഒരു മാസം കൊണ്ട് ഇതിന്റെ എല്ലാ സർവകാല റെക്കോർഡുകളും ഭേദിച്ച് വലിയ ലാഭം കിട്ടുമെന്നൊക്കെ ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ. അത് സിനിമ കഴിയട്ടെ, അപ്പൊ അതിന്റെ എല്ലാ കണക്കുകളും വരട്ടെ. ഇപ്പൊ ഞങ്ങളും എമ്പുരാനെ കുറിച്ച് പറയുമ്പോൾ എന്താ, തിയേറ്റർ കളക്ഷനെ കുറിച്ചാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അത് എമ്പുരാന് എത്ര കിട്ടി ആ കണക്കും വെക്കും. അവർ മറ്റു കണക്കുകളും വന്നാൽ അതും ഞങ്ങൾ വയ്ക്കും. അതുകൊണ്ട് Kunchacko Boban തൻ്റെ നിർമ്മാതാവിനോട് ആദ്യം എല്ലാ കണക്കുകളും കൊണ്ട് നിർമ്മാതാക്കളെ ഏൽപ്പിക്കാൻ പറയൂ, സംഘടനയെ ഏൽപ്പിക്കാൻ പറയൂ. അപ്പൊ കാര്യം ശുഭം.